ജബൽപൂരിൽ ക്രൈസ്തവ പുരോഹിതന്മാർക്ക് നേരെയുണ്ടായ അതിക്രമങ്ങൾ നമുക്കറിയാം. വലിയ പ്രതിഷേധങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു. പക്ഷേ പോലീസ് നടപടിയൊന്നും സ്വീകരിച്ചിരുന്നില്ല. പോലീസിന്റെ മുൻപിൽ വെച്ചായിരുന്നു ഈ സംഭവങ്ങൾ പുരോഹിതന്മാർക്ക് നേരെയുണ്ടായത്. ഒടുവിൽ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇപ്പോൾ കേസെടുത്തുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Jabalpur പോലീസ് ഈ പ്രതികളെ മനസ്സിലാക്കിയെന്ന് പറയുന്നു. അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. നോക്കാം അതിന്റെ നിയമപരമായ നടപടിക്രമങ്ങൾ Jabalpur പോലീസ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്. വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരാണ് അതിക്രമം നടത്തിയിരിക്കുന്നത്. സ്വാതി, ഇപ്പോൾ ഈ വലിയ ചർച്ചയായിരുന്നു ഈ വിഷയം, വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മധ്യപ്രദേശിലെ ബി ജെ പി സർക്കാരിന്റെ നടപടി നടപടിയിൽ അവിടുത്തെ പോലീസിന്റെ ഈ അതിക്രമികളെ അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടിലൊക്കെ ഇപ്പോൾ Jabalpur പോലീസ് കേസെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ പ്രതികളെ?
മനു, ഈ Jabalpur അക്രമവുമായി ബന്ധപ്പെട്ട് ഈ മതപുരോഹിതന്മാർക്ക് നേരെ പോലീസിന്റെ മുന്നിൽ വെച്ചും പോലീസ് സ്റ്റേഷനുള്ളിൽ വെച്ചുമൊക്കെയാണ് വി എച്ച് പി പ്രവർത്തകർ അതിക്രമം അഴിച്ചുവിടുന്നതും ആക്രമിക്കപ്പെടുന്നതും. അപ്പോൾ പോലും പോലീസ് നിശബ്ദരായി നോക്കി നിൽക്കുന്ന കാഴ്ച ആ വീഡിയോയിലടക്കം നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാ പിന്നാലെയാണ് വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയരുന്നു. കേന്ദ്ര സർക്കാർ അടക്കം പ്രതിരോധത്തിലാവുന്ന സാഹചര്യം. നേരത്തെ സൂചിപ്പിച്ച പോലെ പാർലമെന്റിലും ഈ വിഷയം വലിയ തരത്തിൽ ചർച്ചയാവുകയും പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുത്തത്. അതായത് ഒരു നാല് ദിവസത്തിന് ശേഷം സംഭവമുണ്ടായി നാല് ദിവസത്തിന് ശേഷമാണ് ഈ ഈ സംഭവത്തിൽ ഒരു നടപടിയെടുക്കുന്നത്. ഇന്നലെ എഫ് I R register ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങളിൽ സി സി ടി വി ക്യാമറകൾ അടക്കം പരിശോധിച്ചുകൊണ്ട് ആരൊക്കെയാണ് പ്രതികളെന്ന് തിരിച്ചറിഞ്ഞതായിട്ടാണ് ഇന്നലെ പോലീസിന്റെ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്ന് അറസ്റ്റ് ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയും വരുന്നുണ്ട്. എന്നാലും വലിയ നിശബ്ദത ഈ കേസിൽ അല്ലെങ്കിൽ ഈ സംഭവത്തിൽ പാലിച്ചു കേന്ദ്ര കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പി സർക്കാരും ഈ വിഷയത്തിൽ ഒരു മൗനം പാലിച്ചു എന്നുള്ളത് വലിയ വിമർശനമായി തന്നെ ഉയരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ വീഡിയോയിലടക്കം കാണുമ്പോൾ നിരവധി വിശ്വാസികളും അതോടൊപ്പം മതപുരോഹിതന്മാരും ഒക്കെയാണ് ഈ ആക്രമണത്തിന് ആക്രമണത്തിന് ഇരയായിട്ടുള്ളത്. അതിന് പിന്നാലെ വലിയ പ്രതിഷേധമുണ്ടാവുന്നു. ഈ വഖഫ് ബില്ലൊക്കെ വരുന്ന സമയത്ത് സൂചിപ്പിക്കുന്ന പോലെ ന്യൂന ഓരോ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം കടുപ്പിക്കുകയാണ് ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ. എന്നിട്ട് അവരുടെ പേരിൽ മുതലക്കണ്ണീർ, കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ് എം പി പാർലമെന്റിൽ പറഞ്ഞ പോലെ മുതലക്കണ്ണീർ ഒഴുക്കുകയാണ് ഈ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ മണിപ്പൂരിലടക്കം ക്രൈസ്തവ വിഭാഗങ്ങൾ നേരിട്ട ആക്രമണങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിന് പിന്നാലെ മതപുരോഹിതന്മാർക്കു നേരെ ഈ മതപരിവർത്തനം തടയുക എന്ന പേരിലൊക്കെയാണ് ഇവർ ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടുന്നത്. പള്ളികൾ കേന്ദ്രീകരിച്ച് ആക്രമിക്കുന്നു, അതോടൊപ്പം മതപുരോഹിതന്മാരെ വിശ്വാസികളെയൊക്കെയും പൂർണ്ണമായും ആക്രമിക്കുന്ന ഒരു സമീപനത്തിലേക്ക് വി എച്ച് പി സംഘപരിവാറിന് പൂർണ്ണമായി ഇത്തരത്തിൽ അനുവാദം കൊടുക്കുന്ന സാഹചര്യമാണ്. എന്തായാലും ഇത് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇന്നലെ എന്തായാലും എഫ് I R register ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഈ പ്രതികളെ അടക്കം അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്ക് പോലീസ് പോകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇതിനെതിരെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയരുന്ന സാഹചര്യം തന്നെയാണ് ബി ജെ പി സർക്കാരിനെതിരെ.
ശരി
ഇരുന്നൂറിലധികം പള്ളികളും ഒക്കെ തകർത്ത സാഹചര്യമുണ്ട് മണിപ്പൂരിൽ. അത്തരത്തിൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണം കടുപ്പിക്കുക എന്നുള്ളതും ഈ ന്യൂനപക്ഷങ്ങളെ ഈ രാജ്യത്ത് തന്നെ ഇല്ലാതാക്കാനുള്ള ഒരു നടപടിയുടെ ഭാഗമായി തന്നെ, അല്ലെങ്കിൽ കൃത്യമായ ബോധപൂർവമായ ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് വലിയ വിമർശനമായി ഇപ്പോൾ ഉയരുന്നത്. മനു.
ശരി സ്വാതി, ഓക്കെ, thank you. സ്വാതിയാണ് നമുക്ക് ദില്ലിയിൽ നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്. ഏതായാലും അവരെ പിടിക്കട്ടെ, കേസെടുക്കട്ടെ, നിയമപരമായ നടപടികൾക്ക് വിധേയമാക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള പ്രതീക്ഷകൾ വേണ്ട. അവർ സംഘപരിവാർ പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ബി ജെ പി സർക്കാർ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കാണാനും ഒരു രാഷ്ട്രീയ കൗതുകമുണ്ട്.